എന്ത് ചെയ്യണം? ഇല്ലാമൻ താബ വ ആമന വ അമില സ്വാലിഹൻ. കണ്ടോ? പിന്നെ അവൻ വിശ്വസിക്കണം, എന്നിട്ട് തൗബ ചെയ്യണം, എന്നിട്ട് അമലു സ്വാലിഹാത്ത് ചെയ്യണം. അപ്പൊ അവന്റെ തൗബ അള്ളാഹ് സ്വീകരിക്കും എന്ന് അള്ളാഹു പറയാൻ. അതാണ് വമൻ താബ വ അമില സ്വാലിഹൻ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബ എന്ന് അള്ളാഹു പറഞ്ഞു. അപ്പൊ അവന്റെ അവന്റെ തൗബ കൃത്യമായി അള്ളാഹു സ്വീകരിക്കും എന്ന് പടച്ചതമ്പുരാൻ പറയാൻ. ഞാൻ പറഞ്ഞിടത്തേക്ക് മടങ്ങിപ്പോവാൻ. മരണാനന്തര ജീവിതത്തിന്റെ സംഭവ്യതയെ നിഷേധിക്കുന്ന ആളുകളാണ് ലോകത്ത് ഭൂരിപക്ഷം ആളുകളും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഗർഭപാത്രത്തിൽ വളരുന്ന കുട്ടി, ഗർഭപാത്രത്തിൽ എട്ട് മാസം പ്രായമായ ഒരു കുട്ടി, ശരിക്കും ചിന്തിക്കണം. ഈ ഒരു പോയിന്റ് മറക്കാതെ മനസ്സിൽ നോട്ട് ചെയ്യണം. എല്ലാരും എല്ലാരും നോട്ട് ചെയ്യണം. എന്താ അത്? എട്ട് മാസം പ്രായമായ ഗർഭപാത്രത്തിലെ ഒരു കുട്ടിയുടെ അടുത്തേക്ക് ഭൂമി ലോകത്ത് നിന്ന് ഭൂമിയൊക്കെ കണ്ട് ഈ ലോകത്ത് ജീവിച്ച ഒരാള് ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുക. ഇതൊരു സാങ്കല്പിക സംഭവമാണ്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ, പഠിക്കാൻ, ഉദാഹരണ സഹിതം പറയാൻ. ഗർഭപാത്രത്തിലേക്ക് ഒരാൾ ചെന്നു. എന്നിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു, മോനെ, നീ ഗർഭപാത്രമാകുന്ന ലോകത്താണ്, ഇതിനപ്പുറത്തൊരു ലോകമുണ്ടോ? അവൻ പറഞ്ഞു, ഏയ്, ഇതിനപ്പുറത്തൊരു ലോകോ? നീണ്ട എട്ട് മാസമായി ഞാൻ ഈ പൊക്കിൾക്കൊടിയിൽ, ഈ ആംനിയോ കോറിയോൺ പാടക്കുള്ളിൽ ഇരുണ്ട ഒരു ഗുഹക്കകത്ത്, ഇതിനപ്പുറത്തൊരു ലോകോ? ഞാൻ വിശ്വസിക്കില്ല. അവന്റെ ചോദ്യം എന്താണെന്നറിയോ? ഈ ഗർഭപാത്രത്തിനപ്പുറത്തൊരു ലോകമുണ്ട് എന്ന്, അങ്ങനത്തെ ഒരു ലോകത്ത് പോയിട്ട് ആരെങ്കിലും ഗർഭപാത്രത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടോ? ചിന്തിക്കണേ, ഈ പോയിന്റ് ഒരിക്കലും മറക്കരുത്. പരലോകത്തിന്റെ സംഭവ്യതയെ ഇതിനേക്കാൾ ബോധ്യപ്പെടുത്താൻ ഒരു ഉദാഹരണം വേറല്ല. ആലോചിക്കണേ, ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് ഒരാൾ പറയണെന്ത്, ഞാൻ ഭൂമി ലോകത്ത് മുപ്പത് കൊല്ലായി ജീവിക്കുന്നത്, ഈ ഗർഭപാത്രത്തിനുള്ളിൽ ഞാൻ ജീവിച്ചപ്പോ ഞാനൊരു നിഷേധിയായിരുന്നു. അല്ലെ, ഇതിന് ഇതിനപ്പുറത്തൊരു ലോകമല്ല, ഇതിന്റെ അപ്പുറത്തേക്കൊരു ലോകമല്ല, ഇത് തന്നെയാണ് ലോകം എന്ന് വിശ്വസിച്ച ഒരാളായിരുന്നു ഞാൻ. അന്നൊരു ദൂതം വന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. അതുകൊണ്ട് ദുനിയാവ് ചെന്നപ്പോ എനിക്ക് ഒരുപാട് ഇടങ്ങേറുണ്ടായി. എന്നിട്ട് ഈ ദൂതം പറഞ്ഞു കൊടുക്കുകയാണെന്ത്, എടാ, ഈ ഗർഭപാത്രത്തിനപ്പുറത്തൊരു ലോകമുണ്ട്, അവിടെ കടലുണ്ട്, കാട്ടാറുകളുണ്ട്, കാനനമുണ്ട്, സപ്താകാശങ്ങളുണ്ട്, സപ്തസാഗരങ്ങളുണ്ട്, സപ്തഭൂമിയുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളുടെയും ലോകമുണ്ട്. വിശാലമായ ഇത്തിരി പോന്ന ഗർഭപാത്രത്തിൽ നിന്ന് ഒത്തിരി പോന്ന ഒരു ലോകത്തേക്കാണ് നീ പ്രവേശിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ഗർഭപാത്രത്തിലെ കുട്ടി, ഇങ്ങനെ ഒരു ലോകോ, ഒരൊറ്റ കുട്ടിയും ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തുപോയിട്ട് ആരെങ്കിലും തിരിച്ചു വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതല്ലേ യുക്തിവാദികൾ ചോദിക്കണേ. മരിച്ചതിന് ശേഷം ആരെങ്കിലും ഖബറിന്ന് എണീറ്റ് വന്ന് ഇങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ രണ്ട് വരയിടണം. എന്താ? ഗർഭപാത്രത്തിനപ്പുറത്തൊരു ലോകം കണ്ടില്ല എന്നതുകൊണ്ട്, ഈ ലോകത്ത് നിന്ന് ആരും ഗർഭപാത്രത്തിലേക്ക് തിരിച്ചു ചെന്നില്ല എന്നതുകൊണ്ട് ഈ ആകാശവും ഭൂമിയും ലോകവും പത്ത് മാസം കഴിഞ്ഞ അവൻ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരാതിരിക്കോ? അവൻ നിഷേധിച്ച ഒരു ലോകത്തെ അവൻ സാക്ഷ്യം വഹിക്കാതിരിക്കോ? ഒന്നുമില്ലായ്മയെന്ന് അവനെ സൃഷ്ടിച്ചു എന്നുള്ളത് എന്നെന്താ? ഹേ, ഒന്നുമില്ലായ്മ നിന്നെ റബ്ബ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ വീണ്ടും ഉയർത്തി നിൽക്കാൻ ആ റബ്ബിന് പണിയുണ്ടോ? ഞാനിപ്പ ഉണ്ട്.
ഇന്ദ്രിയം പോലുമല്ലാത്ത കാലത്ത് എന്റെ റബ്ബ് എന്നെ സൃഷ്ടിച്ചു, പിന്നെയാണോ ഞാൻ ഇക്കോലത്തിലായി? അത് കണ്ടങ്ങള് ഈ സ്പീച്ചിങ് സ്റ്റാൻഡ്, ഈ സ്പീച്ചിങ് സ്റ്റാൻഡ് ആണി വെച്ച് ഉറപ്പിച്ച് ഈ രൂപത്തിലാക്കാൻ, ഇത് മരമായിരുന്ന കാലത്ത്, പ്ലൈവുഡായിരുന്ന കാലത്ത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരുന്ന കാലത്ത് ആശാരിമാർ ഒരുപാട് പണിപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ നാല് കോർണറിലെ നട്ടും ബോൾട്ട് അയച്ചു വെച്ച് ഇതിന് റീഫിറ്റിംഗ് നടത്താൻ വല്ല പണി ഉണ്ടാവുമോ ആശാരിക്ക്? ഇത് മുമ്പുണ്ടാക്കിയതിന്റെ സമയം എടുക്കുമോ ഇതുണ്ടാക്കാൻ? ഉണ്ടാക്കാൻ ഉണ്ടോ? ആലോചിക്ക്. ഒരു മരം കാട്ടുന്ന് മുറിക്കണം, അത് പാകപ്പെടുത്തി അതിന്റെ മേലെ തൊലി ചെത്തിക്കളയണം, എന്നിട്ട് അത് ഇത്ര സ്ക്വയർ ഫീറ്റിലെ അല്ലെങ്കിൽ ഇത്ര അടി ഇത്ര കുവീക്ക് എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുവരണം. മില്ല് കൊണ്ടുവന്ന് പാകപ്പെടുത്തി ആശാരിയുടെ കുത്തനുസരിച്ച് അതിനെ ഈർന്നു മുറിച്ച് പാകപ്പെടുത്തി പലയാക്കണം. എന്നിട്ട് കൊണ്ടുവന്നിട്ട് അതിനെ ചിപ്ലിക്ക് വിധേയമാക്കണം. എന്നിട്ടത് ആശാരിയുടെ കണക്കനുസരിച്ച് കൃത്യമായി മുറിച്ച് കട്ട് ചെയ്ത് കോർണറിലൊക്കെ കട്ടിങ്ങിട്ട് ആണി എടുക്കേണ്ടടുത്ത് അതൊക്കെ കൊടുത്ത് ഒരുപാട് സമയമെടുക്കും. അതേസമയം ഇതിങ്ങനെ നാല് ഭാഗത്ത് നിന്ന് ആണി അയച്ചു വെച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് റീഫിറ്റ് ചെയ്യാൻ രണ്ട് രണ്ടേ മിനിറ്റ്. മനുഷ്യരെന്താ പറയുന്നത്? ഇക്കോലത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചോന് എന്നെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയില്ല. ലോകത്ത് വിവരമില്ലാത്തവർക്കല്ലാതെ അത് പറയാൻ കഴിയില്ല. മരണാനന്തരം ഒരു ജീവിതമില്ലെന്ന് ഞാൻ പറയട്ടെ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നതിനാണ് തെളിവ് കൂടുതൽ. മരണാനന്തരം ഒരു ജീവിതമില്ല എന്ന് പറയാൻ തൊള്ളത്താളമല്ലാതെ ഈ ഭൂമുഖത്ത് വേറെ ഒന്നുമില്ല മനുഷ്യരെ എന്ന് നിങ്ങൾ ഗൗരവമായി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പടച്ചതമ്പുരാൻ എന്ന് പറഞ്ഞത്, നിങ്ങൾ റബ്ബിലേക്ക് വരും ഒരു നാട്ടക്കുറിയിലേക്ക് ഓടുന്ന പോലെ. അന്ന് നിങ്ങൾ പറയും, സൂറത്ത് യാസീൻ പറയാ, കാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർക്കദിനാ ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ആലോചിക്കണം, എന്താ? കാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർക്കദിനാ ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ആരാ ഞങ്ങളെ വിളിച്ചുണർത്തിയത്? ഞങ്ങൾ ഉറങ്ങുകയായിരുന്നല്ലോ. പള്ളിക്കാട്ടിലെ ശ്മശാനത്തുനിന്ന് മനുഷ്യർ വൈദൽ ഖുബൂറു ബുഅസിറത്, വൈദൽ ഖുബൂറു ബുഅസിറത്, ഖബറുകൾ ഇളക്കി മറിക്കപ്പെടും. അല്ല പറയാ, ഖബറുകൾ ഇളക്കി മറിക്കപ്പെടും, സമുദ്രങ്ങൾ പൊട്ടിയൊഴുക്കപ്പെടും, ആകാശം മണ്ട് കീറുക തന്നെ ചെയ്യും, ആകാശം ഉരുകിയ എണ്ണക്കീടം പോലെയാകും. അതേ ഇന്നഹും യറൗനഹു ബഗീദാ വനറാഹു കരീബാ, നിങ്ങളതിനെ വിദൂരത്തായി കാണുകയാണ്. എന്നാണ് ഈ ഖിയാമത്ത്, എന്നാണ് ഈ ലോകാവസാനം എന്നവർ ചോദിക്കുന്നു. നബിയേ പറയുക പ്രവാചക, അതൊരു ഘോര ശബ്ദം മാത്രമായിരിക്കും. അതൊരൊറ്റ ശബ്ദം, ഒരൊറ്റാസ ഒരട്ടഹാസം, കണ്ണ് ഇമ വെട്ടി തുറക്കുന്ന വേഗത. റസൂല് പറഞ്ഞു ഖിയാമത്ത് നാൾ വരിക കണ്ണ് ഇമ വെട്ടുന്ന വേഗതയിലാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ മുഹമ്മദ് നബി പറയാൻ, ഒരാൾ ഫുട്പാത്തിൽ ഷർട്ട് ഇങ്ങനെ പൊക്കിപ്പിടിച്ചു വില പറയുകയാണ്. റസൂല് പറയാ, അതിങ്ങനെ പൊക്കിപ്പിടിക്കുന്നതിനിടയിൽ ആകാശം അവന്റെ മീതെ പതിക്കാം, ഭൂമി കുലുങ്ങിപ്പോകാം. അതുപോലെ അവന്റെ വീട്ടിൽ അവന്റെ ഭാര്യ അവനെ പാത്രത്തിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തിട്ട് അതിന്റെ ഒരു ഉരുളങ്ങനെ വായിലേക്കിടാൻ നോക്കുമ്പോ ഭൂകമ്പം ബാധിക്കാം. നോക്കണം നിങ്ങൾ, സുനാമി ഉണ്ടായത് കൊല്ലം കടപ്പുറത്ത് മുക്കുവന്മാരിങ്ങനെ റസൂലുള്ള പറയാ, മുക്കുവൻ അവന്റെ വലക്കണ്ണി അയക്കുമ്പോൾ സുനാമി ഉണ്ടാകാം. കൊല്ലത്തെ മുക്കുവൻ വലയുടെ കെട്ടഴിക്കവേ സുനാമി വന്നുപോയി. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്കാലഹാ വഖാലൽ ഇൻസാനു മാലഹാ. ഭൂമി അതിന്റെ കിലുക്കം കിലുങ്ങുന്ന ദിവസം ഞായറാഴ്ച. നോക്കണേ നിങ്ങള്, മെറീന ബീച്ചിൽ, മദ്രാസിലെ മെറീന ബീച്ചിൽ ആളുകളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആളുകളിങ്ങനെ വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്, പതിനായിരക്കണക്കിന് ആളുകൾ വരികയാണ്. അങ്ങനെ പത്ത് മണിക്ക് അള്ള പറയുകയാണ്, എനിക്കത് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു വചന. അള്ള പറയണെന്തറിയോ? ആ പട്ടണവാസികൾ, ആ നഗരവാസികൾ, ആ ഗ്രാമക്കാര്, അവര് നിർഭയരാണോ? അവര് കളിച്ചുകൊണ്ടിരിക്കവേ അവരെ ആ ശിക്ഷ പിടികൂടും, ശിക്ഷ പിടികൂടും. മെറീന ബീച്ചിൽ ക്രിക്കറ്റ് ഇങ്ങനെ അടിച്ചപ്പാണ് സുനാമി. അടിച്ചു തീരുന്നതിന് മുമ്പ് വൻ മതിലായിട്ടാണ് ഒന്നിച്ച്. എന്നിട്ട് നിങ്ങൾക്ക് കേൾക്കണോ, ഏഴ് ദിവസം മെറീന ബീച്ചിലെ നാൽപ്പത്തേഴ് റോഡുണ്ടല്ലോ, forty seven N H forty seven, ആ ഫോർട്ടി സെവൻ കംപ്ലീറ്റ് മണൽ മൂടിപ്പോയി. എന്നിട്ട് ഏഴ് ദിവസമാണ് ലോറിയിൽ ആ മണ്ണ് കടത്തി. അറിയോ നിങ്ങൾക്ക്? അറിയോ? അതെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്തോനേഷ്യയിലെ പ്രധാനമന്ത്രി പറയാൻ, ഞാൻ എന്റെ ലൈഫിൽ അമ്പരചുംബിയായ കൊട്ടാരത്തെ പോലെ ഞാൻ തിരമാലയെ കണ്ടു. അമ്പരചുംബിയായ കൊട്ടാരത്തെ പോലെ. ഇന്തോനേഷ്യയിലാണല്ലോ ഏറ്റവും അപകടമുണ്ടായത്, സുമാത്രയിൽ. അറിയാലോ, അറിയാലോ, മനുഷ്യനെ എടുക്കാൻ കഴിയില്ല. ആർത്തിരമ്പെന്ന തിരമാലയായി കടന്നു വരിക. ആ ഐനൽ മഫർ, എങ്ങോട്ടാ മനുഷ്യരെ നിങ്ങൾ ഓടുക? എങ്ങോട്ടാ ഓടുക? ഭൂമി മൊത്തമായിട്ട് കുലുങ്ങിയ എങ്ങോട്ടാ ഓടുക? ആരുടെ കൺട്രോളിലായത്? അഹങ്കാരികൾക്ക് യാതൊരു ചിന്തയുണ്ടാവില്ല. പക്ഷേ അള്ളാനെ ഓർക്കുന്നവർക്ക്, നിസ്കരിക്കുന്നവർക്ക്, ഇബാദത്ത് ചെയ്തവർക്ക്, പടച്ചവനെ അറിഞ്ഞവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതൊക്കെ. ഇദസ്സമാഉ ഫത്തറത് വൈദൽ കവാകിബു ഇൻതസറത് വൈദൽ ബിഹാറു ഫുജിറത്. അള്ളാഹ് പറയാൻ വൈദൽ ഖുബൂറു ബുസിറത്, ആകാശം പൊട്ടിപ്പിളരുക തന്നെ ചെയ്യും, ഭൂമി അതിന്റെ കിലുക്കം കിലുങ്ങും, അതേ പർവ്വതങ്ങൾ കടഞ്ഞിട്ട ആട്ടിൻ രോമങ്ങളെ പോലെയാകും. സൂറത്ത് മആരിജിൽ അള്ളാഹ് പറയാ എന്ത്? ഇന്നഹും യറൗനഹു ബഗീദാ വനറാഹു ഖരീബാ യൗമ തകൂനു സ്സമാഉ കൽമുഹൽ വതകൂനുൽ ജിബാലു കല്ലിഹിൻ. ആകാശത്തെ കുറിച്ച് അള്ളാഹ് പ്രയോഗിച്ച പ്രയോഗം തന്നെ പടച്ചോനുണ്ടെന്നും ഇസ്ലാമാണ് സത്യം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാ. വതകൂനു സ്സമാഉ കൽമുഹിൽ, എന്താ ഇതിന്റെ അർത്ഥം എന്നറിയോ? ഉരുകിയ എണ്ണക്കീടം പോലെ, ഉരുകി ഒലിക്കുന്ന ലോഹം പോലെ ആകാശം ഉരുകി ഒലിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. എന്താ ആകാശത്തിൽ? ഒന്നാം ആകാശത്ത് സൂര്യനാണ്, ചന്ദ്രനാണ്, ഗോളങ്ങളാണ്. വക്കുല്ലും ഫീ ഫലഖിൻ യസ്ബഹൂൻ, കത്തിജ്വലിക്കുന്ന ഗോളങ്ങൾ. ആ ഗോളങ്ങൾ ഉരുകിയൊലിക്കുന്ന എണ്ണക്കീടം പോലെ. നോക്ക്, പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഗോളങ്ങളെക്കുറിച്ച് സമഗ്രമായി അറിയുന്ന ഒരാൾക്കല്ലാതെ ഇങ്ങനെ പറയാൻ കഴിയോ? പറയാൻ കഴിയോ? സൂര്യനെ പറ്റിയും ചന്ദ്രനെ പറ്റിയും പറഞ്ഞപ്പോ സൂറത്ത് ഖിയാമയില് വജ്മി അശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും ഒന്നിച്ചു ചേരുന്ന ഒരു ദിവസം. മോഡേൺ സയൻസ് പറയണം, ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിംഗ് പറയണം, സൂര്യൻ ഇങ്ങനെ അങ്ങോട്ട് വികസിക്കും. ലോകം അവസാനിക്കുമ്പോ സൂര്യൻ ഇങ്ങനെ വികസിച്ച് വികസിച്ച് അതിന്റെ സാന്ദ്രത കുറഞ്ഞു കുറഞ്ഞ് സൂര്യൻ ചന്ദ്രനിലേക്ക് ഇങ്ങ് വരും. ചന്ദ്രനെ സൂര്യൻ വിഴുങ്ങും. നോക്കണം, ചന്ദ്രനെ സൂര്യൻ വിഴുങ്ങും. പതിനാല് നൂറ്റാണ്ടുകൾക്ക് ശേഷം മോഡേൺ സയൻസ് പറയണെന്ത്? സൂര്യൻ ചന്ദ്രനെ വിഴുങ്ങും. പതിനാല് നൂറ്റാണ്ട് മുമ്പ് സൂറത്ത് ഖിയാമയിൽ പറയാ വജ്മി അശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും ഒന്നു ചേരുന്ന ദിവസം. എത്ര പെർഫെക്റ്റ് ആണ്! പടച്ചോനല്ലാതെ അങ്ങനെ പറയാൻ കഴിയോ? ആ പരലോകത്തെയാണോ മനുഷ്യ നിഷേധിക്കുന്നത്? അല്ല ഇത്ര കണിശമായി വേറൊരു സ്ഥലത്ത് അള്ള വിശദീകരിക്കാട്ടോ. പരലോകത്തിന്റെ സംഭവ്യതയെ പടച്ചോ മറ്റൊരു സ്ഥലത്ത് വിശദീകരിക്കാൻ. മനുഷ്യനോട് പടച്ചോൻ ചോദിച്ചു, നിങ്ങൾ കളിക്കുന്ന പിച്ച് കണ്ടിട്ടില്ലേ? അതാണ് ചോദ്യം. ഏത്? നിങ്ങൾ ഉണങ്ങി വരേണ്ട ഭൂമി കണ്ടിട്ടില്ലേ? ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ടിട്ടില്ലേ? വോളിബോൾ ഗ്രൗണ്ട് കണ്ടിട്ടില്ലേ? ക്രിക്കറ്റിന്റെ പിച്ച് കണ്ടിട്ടില്ലേ? ആ ഉണങ്ങി വരേണ്ട പിച്ചിൽ വല്ല ചെടിയുണ്ടോ? വല്ല വിത്തും നിങ്ങൾ ആ മണ്ണ് കളച്ചപ്പോ കണ്ടോ? ഇല്ല, ഒരു വിത്തും നിങ്ങൾ കണ്ടില്ല, ഒരു ചെടിയും നിങ്ങൾ കണ്ടില്ല, ഒരു മരവും നിങ്ങൾ കണ്ടില്ല. എന്നിട്ട് അള്ളാഹു പറയാണെന്ത്? ആ ഭൂമിയിലേക്കൊരു ചാറൽ മഴ പെയ്തിട്ട് അതിൽ നിന്ന് ചെടി മുളയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അള്ളാന്റെ ചോദ്യം. എന്നിട്ട് അള്ള പറയാണെന്ത്? ബൽദത്തൻ മൈതൻ കദാലിക്കൽ ഖുറൂജ്. മനുഷ്യ, ആ ചെടി മുളയ്ക്കുന്ന പോലെ ഒരു മഴ പെയ്യുമെന്നാണ് റസൂല് പറയുന്നത്. ലോകം അവസാനിക്കും, മനുഷ്യരൊക്കെ ഈ മണ്ണോട് മണ്ണ് ചേരും. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. സൂറത്ത് റഹ്മാൻ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വചനം, അമ്പത്തഞ്ചാം അധ്യായം സൂറത്ത് റഹ്മാൻ. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം നശിച്ച് ചാമ്പലാവും, എല്ലാം തകർന്ന് തരിപ്പണമാകും. അന്ന് മനുഷ്യനെ റസൂല് പറയാൻ ഒരു ചാറൽ മഴ പെയ്യിപ്പിക്കുന്നതാണ് ലോകം മുഴുവനും അള്ളാഹു. ആ മഴ ഇങ്ങനെ പെയ്യുമ്പോ കദാലിക്കൽ ഖുറൂജ്, നിങ്ങൾ പുറപ്പെടുകയായി. അപ്രകാരമാണ് നിങ്ങളുടെ പുറപ്പെടൽ, ഒരു നാട്ടക്കുറിയിലേക്കെന്ന പോലെ.
റസൂലുള്ള പറയാണ്, പിന്നെ മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോ അവര് കബറിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുമ്പോ അവര് വേഗത്തിലൊരു നാട്ടക്കുറിയിലേക്ക് അവരോടും. അങ്ങനെ ഓടാനുള്ള കാരണം, യമനിൽ നിന്നൊരു തീ പുറപ്പെടും, യമനിൽ നിന്നൊരു അഗ്നി പുറപ്പെടും, ആ അഗ്നി അവരെ ആട്ടിത്തെളിച്ചു കൊണ്ടുവരും. റസൂലുള്ള പറയാണ്, യമനിൽ നിന്നൊരു തീജ്വാല അവരെ പിന്നാലെ എക്സ്പ്രസ് ഹൈവേയിലൂടെ നൂറ്റി നാൽപ്പത് വേഗതയിലോടുന്ന വണ്ടിയെപ്പോലെ അഗ്നി അവരുടെ പിന്നാലെ ഓടും. അവരും അതാ ഓടുന്നു. എല്ലാവരും ഒരു നാട്ടക്കുറിയിലേക്കെന്ന പോലെ ഒരു പിൻ ഡ്രോപ്പ് സൈലൻസിൽ അവർ വരും. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, വലഖദ് ജീതുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ. അവരൊറ്റക്കൊറ്റക്കഥ പടച്ചവന്റെ മുമ്പിൽ വന്നു നിൽക്കുകയായി. എങ്ങനെയൊക്കെ ചേലാകർമ്മം ചെയ്യാത്തവരായിട്ട്, അതുപോലെ വസ്ത്രം ധരിക്കാത്തവരായിട്ട്, ചെരുപ്പ് ധരിക്കാത്തവരായിട്ട്, വലഖദ് ജീതുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ. ഖുർആനിലെ ആറാം അധ്യായം തൊണ്ണൂറ്റിനാലാമത്തെ വചനമാണ്. ഉമ്മ പ്രസവിച്ച പോലെ ആരോടും അവർ മിണ്ടുകയില്ല, ആരോടും അവർ സംസാരിക്കുകയില്ല. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ. സൂറത്ത് മആരിജിലെ എഴുപതാം അധ്യായത്തിൽ അഞ്ചു മുതലുള്ള വചനങ്ങളിൽ അള്ള പറയുകയാണ്, അവരിങ്ങനെ കുറ്റവാളികൾ കുറ്റവാളികളെ പരസ്പരം കുടുംബക്കാർ കാണും. ബാപ്പാക്ക് മോനെ കാണാം, മോന് വാപ്പാനെ കാണാം, ഭാര്യക്ക് ഭർത്താവിനെ കാണാം, പൊന്നോമന മക്കളെ കാണാം, മരുമകനെ കാണാം, പേരക്കുട്ടിയെ കാണാം, അയൽവാസിയെ കാണാം, നാട്ടിലെ പ്രസിഡന്റിനെ കാണാം. പക്ഷേ അന്നവര് പറയും, പടച്ചവനെ, എന്റെ പൊന്നു മോനെ നീ നരകത്തിലിട്ട റബ്ബേ, എന്നെ നീ ഒന്ന് രക്ഷപ്പെടുത്തി തരണമേ. എന്റെ ഭാര്യയെ നീ നരകത്തിലിട്ടോ, എന്റെ മക്കളെ നീ നരകത്തിലിട്ടോ, എന്റെ കുടുംബത്തെ നീ നരകത്തിലിട്ടോ, എല്ലാവരെയും നീ നരകത്തിൽ പ്രവേശിപ്പിച്ച റബ്ബേ, എന്നെയൊന്ന് രക്ഷപ്പെടുത്തി തരണേ. എന്നിട്ടല്ല പറയാ, കല്ലാ ഇന്നഹാ ലല്ലാ നസ്സാഅത്തൽ ലിശ്ശവാ. നരകം അങ്ങനെയല്ല, നരകം അങ്ങനെയല്ല, അത് മോശമായ താവളമാണ്, തലയോട്ടി ഉരിച്ചു കളയുന്ന തീജ്വാലയാണ്. ഞാൻ ഈ ആയത്തിനെ കുറിച്ച് കുറച്ച് കൂടുതൽ ചിന്തിച്ചിട്ടുണ്ട്. എന്താ അങ്ങനെ ഈ ആയത്തിനെ കുറിച്ച് എന്താ കൂടുതൽ ചിന്തിക്കാൻ? എന്താ അള്ള പറഞ്ഞ്? നരകത്തിലെ തീ അങ്ങനെയല്ല എന്ന് പറഞ്ഞു. നരകത്തിലെ തീ നീ വിചാരിക്കുന്ന കഥയല്ല. എന്നിട്ട് അള്ള പ്രയോഗിച്ച പിന്നത്തെ പ്രയോഗം എന്താ അറിയോ? നിന്റെ അസ്ഥി കപാലമെന്ന തലയോട്ടി പോലും ഉരുക്കിക്കളയുന്ന തീജ്വാല. പതിനാല് നൂറ്റാണ്ട് മുമ്പ് മുഹമ്മദ് നബിക്ക് ഇങ്ങനെ പറയാൻ കഴിയില്ല. എന്തേ കാരണമറിയോ? ഹ്യൂമൻ ഫിസിയോളജി പഠിച്ച ഒരാൾക്കറിയാം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള അവയവം അസ്ഥികപാലമെന്ന തലയോട്ടിയാണ്. മനസ്സിലാണ്ടോ? അസ്ഥികപാലമെന്ന തലയോട്ടിയാണ്. ഇത്ര ഉറപ്പുള്ള തലയോട്ടി ഉരിച്ചു കളയും, അതാണ് നരകത്തിലെ തീയെന്ന് പടച്ചോൻ പറയണമെങ്കിൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും